നടി കീർത്തി സുരേഷിനെതിരെ വിദ്വേഷ പ്രചാരണം ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ താരത്തിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് വിദ്വേഷ പ്രചരണം കടുത്തത്. സഹപാഠിയായ ആന്റണി തട്ടിലുമായാണ് കീർത്തിയുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. ആന്റണിയുടെ മതമാണ് വിദ്വേഷ പ്രചാരണത്തിന് പ്രധാന കാരണം. ഇത് ദക്ഷിണേന്ത്യയിലെ അടുത്ത ലവ് ജിഹാദ്. ഹിന്ദുക്കളായ യുവാക്കൾ ബീഫ് കഴിക്കുന്ന തിരക്കിലാണ്. ഹിന്ദുക്കളായ പെൺകുട്ടികളെ വിദേശികളായ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഏറ്റെടുക്കുകയാണ് എന്നിങ്ങനെ പോകുന്നു വിദ്വേഷ കമന്റുകൾ. കീർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങൾക്ക് താഴെയാണ് ഇത്തരം കമന്റുകൾ വരുന്നത്. അബുദാബിയിലെ ഒരു മസ്ജിദിന് മുന്നിൽ നിൽക്കുന്ന ചിത്രം അടുത്തിടെ കീർത്തി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു താഴെയാണ് വിദ്വേഷ കമന്റുകൾ ഏറെയും സ്ഥാനം പിടിച്ചിട്ടുള്ളത്. നാടുനീളെ ലവ് ജിഹാദിനെ അപലപിച്ച് നടന്നവർ സ്വന്തം വീട്ടിലെ കാര്യം അറിഞ്ഞില്ലേ എന്ന കമന്റും വരുന്നുണ്ട്. കീർത്തിയുടെ അമ്മയും നടിയുമായ മേനക നേരത്തെ വിവാദ സിനിമയായ Kerala സ്റ്റോറിയെ അനുകൂലിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയിരുന്നു. ഇത് ഓർമ്മപ്പെടുത്തിയാണ് കമന്റുകൾ നിറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് നടി കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്ത പുറത്തുവരുന്നത്. മുപ്പത്തിരണ്ടുകാരിയായ കീർത്തിയുടെ പ്രണയം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. പ്രൊഫഷൻ കൊണ്ട് എഞ്ചിനീയറായ ആന്റണി മുൻപ് ഖത്തറിൽ ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ ദുബായിലും ജന്മനാടായ കൊച്ചിയിലും ആന്റണിക്ക് ബിസിനസ്സുകളുണ്ട്. കൊച്ചിയിലും കീർത്തിയുടെ ജന്മനാടായ ചെന്നൈയിലുമുള്ള പ്രമുഖ റിസോർട്ട് ശൃംഖലയും ആന്റണിയുടേതാണ്. കൊച്ചി ആസ്ഥാനമായുള്ള ആസ്പെറോസ് വിൻഡോസ് സൊല്യൂഷൻസിന്റെയും ഉടമയാണ് ആന്റണി. അതിസമ്പന്നനായ ബിസിനസ്സുകാരനാണെങ്കിൽ കൂടി സോഷ്യൽ മീഡിയയിൽ നിന്നും അകലം പാലിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. കീർത്തിയും ആന്റണിയും ഏകദേശം പതിനഞ്ച് വർഷമായി പ്രണയത്തിലാണ്. കീർത്തി ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ആന്റണി അതേ സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്നു. ഇത്രയും വർഷത്തെ പ്രണയത്തിനിടയിൽ ഒരിക്കൽ പോലും ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല. മാത്രവുമല്ല, ഒരുമിച്ച് ഒരു പരിപാടികളിലും എത്തിയിട്ടുമില്ല. കീർത്തി തന്റെ പ്രണയത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ പോലും വെളിപ്പെടുത്തിയിട്ടുമില്ല. മുൻപ് കീർത്തിയും പ്രമുഖ സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദ്രനും തമ്മിൽ പ്രണയത്തിലാണ് എന്നും ഉടൻ വിവാഹമുണ്ടാകുമെന്നുമുള്ള തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം നിഷേധിച്ച കീർത്തിയുടെ പിതാവ് ജി സുരേഷ് കുമാറും രംഗത്തെത്തിയിരുന്നു. അവർ നല്ല സുഹൃത്തുക്കളാണ്, അല്ലാതെ യാതൊരു ബന്ധവും ഇല്ല എന്നാണ് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. December പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ഗോവയിൽ വെച്ചായിരിക്കും വിവാഹ ചടങ്ങുകളെന്നും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരിക്കും ചടങ്ങിൽ പങ്കെടുക്കുക എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. നടി Keerthy Suresh ഒരു സുഹൃത്തുമായി പ്രണയത്തിലാണ് എന്ന് നേരത്തെ ഗോസിപ്പുകളുണ്ടായിരുന്നു. ദുബായിലുള്ള ഒരു വ്യവസായിക്കൊപ്പമുള്ള ചിത്രം പുറത്തു വന്നതോടെയായിരുന്നു ഇത്തരം ഗോസിപ്പുകൾ പ്രചരിച്ചത്. എന്നാൽ ഇത് തന്റെ സുഹൃത്താണെന്നും വെറുതെ അദ്ദേഹത്തെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട എന്നുമായിരുന്നു നടിയെന്ന് പ്രതികരിച്ചത്. സിനിമാ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളായ Keerthy Suresh ബാലതാരമായാണ് സിനിമയിലെത്തുന്നത്. ഗീതാഞ്ജലി എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രദ്ധേയയായി. മലയാളം, തമിഴ്, തെലുഗു ഭാഷകളിലായി ഒട്ടേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചു. തെലുഗു ചിത്രമായ മഹാനടിയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും കരസ്ഥമാക്കി. ബേബി ജോണാണ് കീർത്തിയുടെ വരാനിരിക്കുന്ന സിനിമ. December ഇരുപത്തിയഞ്ചിന് ബേബി ജോൺ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk, Keralakaumudi.